ഇന്നത്തെ ജോലി Sudhy നേരത്തെ തുടങ്ങി. ഇന്ന് എനിക്കിവിടെ ഒരു creeper farm ഉണ്ടാക്കണം. അതിവിടെ ചില്ലറ പണിയൊന്നുമില്ല. കാരണം ഞാൻ ഇപ്പോഴും ഗെയിമിന്റെ ഏകദേശം ഒരു ഏർലി ഗെയിമാണ് നിൽക്കുന്നത്. അതുണ്ടാക്കേണ്ട റീസോഴ്സ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ എന്താ കുറെ നേരം കൊണ്ട് ഗെയിം കളിക്കുന്നത്. ഈ കളിച്ച സമയം മുഴുവൻ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ദാ ഈ ഒരു ബാഗ് നിറച്ചും ഞാൻ ഈ ഒരു സ്റ്റോൺ കളക്ട് ചെയ്ത് വെച്ചു. ഒരുപാട് ഈ ഒരു ബ്രിക്ക് എനിക്ക് വേണം ആ ഒരു creeper farm ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതായിരുന്നു കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും പാടുള്ള സാധനം. അതുകൊണ്ട് ഞാൻ ഇത് തന്നെ ആദ്യം കളക്ട് ചെയ്തു. അപ്പൊ നമുക്ക് മര്യാദയ്ക്ക് ഇരുന്നിട്ട് ആ ഒരു ജോലി കംപ്ലീറ്റ് ആക്കാൻ പറ്റും. പിന്നെ എന്റെ ആർമർ നിങ്ങൾ കണ്ട കംപ്ലീറ്റ് ഇപ്പൊ അതാ മെയിൻ ആയിട്ടുണ്ട്. ഞാൻ ഇവിടെ നൈറ്റ് ആയപ്പോൾ ഉറങ്ങിയൊന്നുമില്ല. ഒരുപാട് സോമ്പിനെ ഞാൻ തല്ലിക്കൊന്നു, കുറെ സ്കെലിറ്റൻ ഞാൻ തല്ലിക്കൊന്നു. പിന്നെ ദാ ഇവിടെ ഈ ഒരു റിവർ ഉണ്ടായിരുന്നു. ആ ഒരു റിവറിലോട്ട് ഇറങ്ങിയിട്ട് ഒരുപാട് മീനിനെ ഞാൻ കൊന്നു ഈ ഒരു സോഡ് വെച്ചിട്ട്. അപ്പൊ തന്നെ എന്റെ ആർമർ എനിക്ക് ഒരുപാട് മെൻഡ് ചെയ്യാൻ പറ്റി. പിന്നെ ഈ ഒരു പിക്കാക്സും കുറച്ചൊന്ന് മെൻഡ് ചെയ്തിട്ട് ഇത് വെച്ച് പിന്നെ ആ ഒരു സ്റ്റോൺ മൈൻ ചെയ്യാൻ പറ്റി. ഇന്നത്തെ എപ്പിസോഡ് ഇത് എന്താവോ എന്തോ. അപ്പോൾ ഈ ഒരു സ്റ്റോൺ മാത്രം പോരാ, നമുക്ക് ഒരുപാട് റീസോഴ്സ് ഇനിയും വേണം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു creeper ഫാമിന്റെ ഡിസൈൻ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ let's play സീരീസിനകത്ത് ഉണ്ടാക്കിയ സെയിം ഡിസൈനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഒരു ക്രിയേറ്റീവ് മോഡിനകത്ത് നമുക്ക് ഒരുപാട് മെഷീൻസ് എല്ലാം കിട്ടുമെങ്കിലും അതെല്ലാം വെച്ചിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് ഒരു creeper farm ഉണ്ടാക്കാൻ പറ്റൂല. creeper farm ഞാൻ ഉണ്ടാക്കുന്നത് ആ ഒരു ഗൺ പൗഡർ ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു ഗൺ പൗഡർ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ക്രിയേറ്റീവ് മോഡിനകത്ത് ഒന്ന് രണ്ട് ഫീച്ചേഴ്സ് എല്ലാം വെച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ അതെനിക്ക് ഒരുപാടങ്ങ് കിട്ടിയൊന്നുമില്ല. അത് മാത്രമല്ല അതുണ്ടാക്കേണ്ട റീസോഴ്സ് എടുക്കാനും ഞാനിപ്പോൾ നല്ല പ്രിപ്പയർ അല്ല. അതുകൊണ്ട് ഇപ്പോൾ ഉണ്ടാക്കുന്ന ഫാം ഞാൻ ഇതുവരെ ഉണ്ടാക്കിയ ഫാമിനെ പോലെ തന്നെ മുഴുവനായിട്ടും ഒരു സ്റ്റാർട്ടർ ഫാം ആയിരിക്കും. എനിക്ക് ആ ഒരു ഗൺ പൗഡർ അവിടെ നിന്ന് കിട്ടിക്കോളും. പിന്നെ എൻ്റെ ഈ ഒരു ടൂൾസും പിന്നെ എൻ്റെ ആർമറെല്ലാം ഒന്ന് മെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു എച്ച് പിയും അവിടെ നിന്ന് കിട്ടിക്കോളും. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ ഒരു നോർമൽ creeper farm ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ക്രിയേറ്റീവ് മോഡിന്റെ ആവശ്യം തോന്നുന്നു. ഈ ഒരു ക്രിയേറ്റീവ് മോഡ് വേണം. ഞാൻ എൻ്റെ ഈ ഒരു വീടുണ്ടാക്കിയ സെയിം ടെക്നിക്ക് വെച്ചിട്ട് തന്നെ ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന ആ ഒരു creeper farm ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ ആ creeper ഫാമിന് എനിക്ക് ക്രിയേറ്റീവ് മോഡിന്റെ മെഷീൻസ് ഒന്നും ആവശ്യമില്ല. പക്ഷേ ആ creeper farm ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ആ ഒരു മെഷീൻ്റെ ആവശ്യമുണ്ട്. ചുമ്മാ ഒരുപാട് ഐറ്റംസ് എല്ലാം ഒരു പെട്ടിക്ക് അതുകൊണ്ട് വെച്ചാൽ മാത്രം മതി. ഒരു ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ തനിയെ ആ ഒരു ബിൽഡ് അടങ്ങ് ഉണ്ടായിക്കോളും. അതാണ് എൻ്റെ ഇന്നത്തെ ഗോള്. ഇപ്പൊ എൻ്റെ ഡൗട്ടായിട്ട് നിൽക്കുന്നത് എൻ്റെ ഈ ഒരു ബേസിനകത്ത് ഞാനത് എവിടെ ഉണ്ടാക്കി വെക്കുമെന്നാണ്. നമുക്കിതാ ഇത്രയും സ്പേസ് ഇവിടെ ഉണ്ട്. ഞാൻ നേരത്തെ തന്നെ തുറന്നു നോക്കിയപ്പോൾ എനിക്ക് പറ്റിയൊരു സ്ഥലത്ത് തോന്നിയത് ദാ ഈ ഒരു ഐലൻഡിലാണ്. എൻ്റെ ഈ ഒരു വലിയ ഐലൻഡിൽ ഒരു ചെറിയൊരു സർക്കിൾ ഐലൻഡ് ദാ ഇവിടെ ഒന്നുണ്ട്. ഇതിന്റെ സെന്ററിലായിട്ട് അതൊന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിന്റെ നടുക്ക് ആ ഒരു സർക്കിളിൽ നിൽക്കുന്നതാണ് നല്ല രസമായിരിക്കും. അപ്പോൾ ഞാൻ അതിനെ ഇങ്ങോട്ട് തന്നെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ക്രിയേറ്റീവ് മോഡിനകത്ത് ആ ഒരു creeper farm ഉണ്ടാക്കി അതിന്റെ ആ ഒരു സ്കിമാറ്റിക്കും ഞാൻ എൻ്റെ പി സിക്കകത്ത് ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു സ്കിമാറ്റിക്കിനെ എനിക്ക് ഈ ഒരു വേൾഡിലോട്ടൊന്ന് കൊണ്ടുവരണം. അത് ഞാൻ പണ്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഈ ഒരു എം ടി സ്കിമാറ്റിക് ആണ്. ഇത് പറഞ്ഞാൽ ഞാനൊന്ന് ക്രാഫ്റ്റ് ചെയ്തോട്ടെ. ഇതാ വരുന്നത്. ഓക്കെ, അതൊന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് എൻ്റെ ടേബിൾ ആവശ്യമുണ്ട്. അതും കൂടി ഞാൻ കയ്യിലോട്ടെടുക്കാം. എൻ്റെ സ്കിമാറ്റിക് ടേബിൾ ഞാൻ എവിടെയോ കൊണ്ടുവച്ചു. എൻ്റെ ബാഗിനകത്ത് കാണുന്നില്ല. ആ സാരമില്ല, ഒന്നുകൂടെ ക്രാഫ്റ്റ് ചെയ്യാം. അത് പിന്നെ ഒരുപാട് അങ്ങ് എക്സ്പെൻസീവ് അല്ല. അതൊരെണ്ണം ഞാൻ ക്രാഫ്റ്റ് ചെയ്തു. അത് ദാ ഇപ്പോഴത്തേക്ക് ഇത് ഇങ്ങോട്ട് വെച്ചിട്ട് ഇതിനകത്ത് ക്ലിക്ക് ചെയ്ത് ഈ ഒരു എം ടി സ്കിമാറ്റിക്കും വെച്ച് കഴിഞ്ഞാൽ ആ ഒരു creeper farm എനിക്കിത് അവിടെ കാണിക്കുന്നുണ്ട്. തൊട്ട് താഴെ തന്നെ എൻ്റെ വീടുണ്ട്. ഇത് നമ്മൾ ആൾറെഡി ഉണ്ടാക്കി. അതുകൊണ്ട് ഈ ഒരു creeper farm select ചെയ്ത് ഇവിടെ ഈ ഒരു ടിക്ക് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതിനെ ആ ഒരു പേപ്പറിലോട്ട് വരച്ചിട്ട് എനിക്ക് അതിൻ്റെ ആ ഒരു സ്കിമാറ്റിക് തന്നോളും. അങ്ങനെ ദതെൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇത് ഞാൻ കയ്യിലോട്ട് എടുക്കുമ്പോൾ തന്നെ അത് കാണിക്കാനുള്ളതാണ്. പക്ഷേ ഇത് നല്ല വലുപ്പമായതുകൊണ്ട് ഇതിനകത്ത് നിന്നാൽ കാണാൻ പറ്റൂല. വെളിയിലോട്ട് ഇറങ്ങണമെന്ന് തോന്നുന്നു. ആ തന്നെ ഉണ്ട്, വലിയൊരു സ്ക്വയർ കാണിക്കുന്നതുണ്ട്. ഓക്കെ, അതെന്തായാലും ഞാൻ ഇവിടെ പ്ലേസ് ചെയ്യുന്നില്ല. ഞാനത് ഉണ്ടാക്കാൻ പോകുന്ന സ്ഥലത്തോട്ട് പോയിട്ട് അതിനെ ഞാൻ അവിടെ പേസ്റ്റ് ചെയ്ത് വെക്കാം. അങ്ങനെ അതായി. ഇനി ആ ഒരു സ്കിമാറ്റിക് ക്യാനും വേണം.
അതെൻ്റെ കയ്യിൽ ആൾറെഡി ഉണ്ട്. പിന്നെ അതിനെ പവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഗൺ പൗഡർ വേണം, അതും എൻ്റെ കയ്യിലുണ്ട്. നാൽപ്പതെണ്ണം ഒന്ന് ബാക്കി കാണണം. അന്ന് വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് കുറച്ച് തന്നെ മതിയായിരുന്നു. ഈ ഒരു നാൽപ്പതെണ്ണത്തിൽ ഒരു ഇരുപതെണ്ണം മാത്രം ഞാൻ ആ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയെടുക്കാം. ബാക്കി ഞാൻ കുറച്ച് റോക്കറ്റ് ഉണ്ടാക്കാം. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പോഴപ്പോഴൊന്നും മേലോട്ടും താഴോട്ടും വരേണ്ടി വരും. അപ്പോൾ അത് ഞാൻ ദാ ഒരുപാട് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റാക്ക് അതായിട്ടുണ്ട്. ഇനി ഈ ഒരു ഗൺ പൗഡറും കയ്യിലോട്ടെടുത്തിട്ട് ഒരുപാട് ടെമ്പററി ബ്ലോക്കും കയ്യിലോട്ടെടുത്ത് നേരെ ഞാൻ പില്ലർ ചെയ്യാൻ തുടങ്ങാം. ഫസ്റ്റ് ആ ഒരു ഐലൻഡിലോട്ട് പോയിട്ട് ഇത് ഉണ്ടാക്കേണ്ട ആ ഒരു ഐലൻഡിലോട്ട്. ഇപ്പോഴും ഞാൻ ഈ ഒരു creeper farm complete ഉണ്ടാക്കേണ്ട ഒരു ഐറ്റംസ് ഞാൻ കളക്ട് ചെയ്തിട്ടില്ല. അതിന്റെ റീസൺ എനിക്ക് ആ ഒരു ലിസ്റ്റ് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. ഞാൻ ഈ ഒരു സ്കിമാറ്റിക് ക്യാനം വെച്ചിട്ട് ബാക്കിലൊരു ചെസ്റ്റും പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അതിന്റെ ആ ഒരു ലിസ്റ്റ് എടുക്കാൻ പറ്റും, ഏതൊക്കെ ഐറ്റംസ് എനിക്ക് വേണമെന്നുള്ളത്. അങ്ങോട്ടല്ല ഇങ്ങോട്ടാണ്. അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് പ്രോപ്പറായിട്ട് എല്ലാ ഐറ്റംസും കളക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആ അതാകണ്ട ഈ ഒരു ഐലൻഡാണ്, നല്ല വലിയൊരു ഐലൻഡ്. ഇതിന്റെ ഏകദേശം സെന്ററിലോട്ട് വന്നിട്ട് ദാ ഇവിടെ നിൽക്കാം. ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന ഈ ഒരു ടൈപ്പ് creeper farm സാധാരണ ഇത് കടലിന്റെ നടുക്കാണ് ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ പക്ഷേ കടലിന്റെ നടുക്കോട്ട് ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇത്തിരി ബോറായി പോകും. എനിക്ക് എൻ്റെ ഇവിടെയുള്ള എല്ലാ ബിൽഡും ഈ ഒരു ഐലൻഡിൽ തന്നെ നിൽക്കണം. അതുകൊണ്ട് മാത്രം ഞാനിത് ഇവിടെ ബിൽഡ് ചെയ്ത് വെക്കാം. ഓക്കെ, ഞാൻ ഇപ്പം തന്നെ ഏകദേശം സെന്ററിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് പില്ലർ ചെയ്ത് വൈ ലെവൽ നൂറ്റി അറുപത്തി നാല് വരെ പോകണം. അവിടെ വേണം നമുക്കിത് ബിൽഡ് ചെയ്ത് വെക്കാൻ. അപ്പോൾ ഞാൻ ഇത് പില്ലർ ചെയ്ത് നൂറ്റി അറുപത്തി മൂന്ന് വരെ പോവാം. എന്നിട്ട് അവിടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കാം. എന്നിട്ട് അതിൻ്റെ മേളിൽ ഇതുണ്ടാക്കി വെക്കാനും നോക്കാം. ആ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുന്നത് എനിക്ക് അത്യാവശ്യമുള്ള കുറച്ച് ചെസ്റ്റ് വെക്കാനും പിന്നെ ഈ ഒരു എലക്ട്ര യൂസ് ചെയ്ത് എനിക്ക് പറഞ്ഞ് ഇങ്ങോട്ട് മേളിൽ കയറാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിൻ്റെ അടിയിലുള്ള കുറച്ച് ക്യാവൊക്കെ ഞാനൊന്ന് ലൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്ര നല്ലതായിരിക്കും. ഈ ഒരു ഫാർമിനകത്ത് എനിക്ക് ഒരുപാട് ആ ഒരു സ്പോൺ കിട്ടിക്കോളും. ഓ, എൻ്റെ വീട്ടിലേക്ക് നോക്ക്, അറുപത്തിരണ്ട് അറുപത്തി മൂന്ന്. ഓക്കെ, ഇതാണ് ലെവല്. ഇനി ഇവിടെ ഞാനൊരു പ്ലാറ്റ്ഫോം ഒന്ന് ഉണ്ടാക്കാം. ഇതൊന്ന് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുക. ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ മേളിൽ വേണം എനിക്ക് ആ ഒരു സ്കിമാറ്റിക് ക്യാനും വെക്കാൻ വേണ്ടിയിട്ട്. അതും കൂടി എനിക്കൊന്ന് നോക്കണം. ഈ ബ്ലോക്ക് ആയിരിക്കണം ഇതിന്റെ സെന്റർ. അത് ഞാൻ ആദ്യമേ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചതേ ഉള്ളൂ. ഓക്കെ, ഒരുവിധം നല്ല വലിപ്പമുള്ള ഒരു പ്ലാറ്റ്ഫോം ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് ബ്ലോക്കും കൂടെ ബാക്കിലോട്ട് പോയേക്കാം വെറുതെ, അതുമായി. ഓക്കെ, ഇനി എനിക്ക് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് ഒരു ബെഡ് ഇവിടെ, അതും ഓക്കെ ആയി. ഇനി ഞാൻ ആ ഒരു സ്കിമാറ്റിക്കിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. ഈ ഒരു സ്കിമാറ്റിക് ഞാൻ കയ്യിലോട്ട് എടുത്താൽ മതി. ഇതിന്റെ ആ ഒരു പൊസിഷൻ കാണിക്കും. ഇതിങ്ങനെ ഇവിടെ പേസ്റ്റ് ചെയ്തിട്ട് എനിക്കിതിനെ നല്ലോണം ലെവൽ ചെയ്ത് വെക്കണം. ഇതിലെനിക്ക് ആ ഒരു എഫ് കെ സ്പോട്ട് ഇതിന്റെ മേളിൽ നിൽക്കണം. ഇപ്പം അത് അങ്ങോട്ടാണ് നിൽക്കുന്നത്. അത് മാറ്റിയിട്ട് എനിക്ക് എത്ര അടുത്തോട്ട് കൊണ്ടുവന്ന് കുറച്ചൊന്ന് താഴോട്ടാക്കണം. എന്നിട്ട് ഇതാ ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, ഇതിപ്പോ കറക്റ്റ് സെന്റർ ആയില്ലേ? ആ, അത് തന്നെ, ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ കറക്റ്റ് സെന്ററായി. പിന്നെ അതാ ഈ ഒരു ചെസ്റ്റും മേലോട്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ അതായിട്ടുണ്ട്. ഇനി ഇതിനെ ഇങ്ങനെ വച്ചോണ്ട് തന്നെ എനിക്ക് ആ ഒരു സ്കിമാറ്റിക് ക്യാനം വെക്കണമായിരുന്നു. ആ ഒരു ക്യാനം ഞാൻ വെക്കുമ്പോൾ ഇതിനകത്ത് വെച്ചാൽ കുഴപ്പമുണ്ടോ? ഈ ഒരു ബോക്സിനകത്ത് വെച്ചാൽ? അതോ അതിനെ നല്ല ദൂരോട്ട് വെക്കണോ? ഇതിപ്പോ നല്ല ഹൈറ്റ് ഉണ്ട് സംഭവം, അതാണ് പ്രശ്നം. ഒരു കാര്യം ചെയ്യാം, ഇത്തിരി ദൂരോട്ട് തന്നെ അങ്ങ് വെക്കാം, വെറുതെ റിസ്ക് എടുക്കണ്ട. എത്ര ദൂരോട്ടിരുന്നാലും അതിനത് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് തോന്നുന്നത്. ഇത്ര മതിയാ? ഇല്ല, അതാ കുറച്ചുകൂടെ പോകണം. ഇത്രയും മതിയാ? ആ, ഇത് തന്നെ മതി. അപ്പോൾ അതാ ഇവിടെ വേണം എനിക്ക് ആ ഒരു സ്കിമാറ്റിക് ക്യാനും വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ദാ ഇവിടെ തന്നെ ഒരു കുട്ടി പ്ലാറ്റ്ഫോം ഒന്ന് റെഡിയാക്കി വെച്ചിരിക്കാം. അങ്ങനെ അതുമായി. അപ്പോൾ അതാ ഇവിടെ വയ്ക്കാം ഞാൻ അതിനെ. ഈ ഒരു ക്യാനും കയ്യിലോട്ട് എടുത്തിട്ട് അത് ദാ ഇങ്ങനെ അങ്ങ് പ്ലേസ് ചെയ്താൽ മതി. ഓക്കെ, ഇപ്പം അത് അങ്ങോട്ട് നോക്കിയിരിക്കുന്നുണ്ട്. കറക്റ്റ് ആണല്ലോ? ആ, അതാ കറക്റ്റാണ്. ഇനി ഇതിന്റെ ബാക്ക് സൈഡിൽ എനിക്ക് രണ്ട് ചെസ്റ്റ് വെക്കണം. എൻ്റെ ബാഗിനകത്ത് ചെസ്റ്റ് ഇല്ല, പക്ഷെ എൻ്റെ വുഡുണ്ട്. എൻ്റെ ബാഗിനകത്തുള്ള ക്രാഫ്റ്റിംഗ് ടേബിൾ വെച്ചിട്ട് തന്നെ ഒരു ചെസ്റ്റും കൂടെ ഒന്ന് ക്രാഫ്റ്റ് ചെയ്ത് അതുമായിട്ടുണ്ട്. ഇതിവിടെ അങ്ങ് വെച്ചാൽ മതി. ഡബിൾ ചെസ്റ്റ് ആക്കി വെക്കാം. ഇതും കൂടി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, അടിപൊളി. ഞാൻ ബുക്ക് എടുത്തോണ്ട് വന്നില്ല, എന്നാലും എനിക്ക് ആ ഒരു ലിസ്റ്റ് കിട്ടുള്ളൂ എനിക്ക് വേണ്ട ഐറ്റംസിന്റെ. ഓക്കെ, ഇപ്പം എന്തായാലും ഈ ഒരു പ്ലാറ്റ്ഫോം ആയല്ലോ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് റോക്കറ്റ് നേരത്തെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ഗൺ പൗഡർ ഞാൻ നേരത്തെ തന്നെ ലോഡ് ചെയ്ത് വെച്ചിരിക്കാം, അതവിടെ ഇരുന്നോട്ട്. എന്നിട്ട് ഈ ഒരു സ്കിമാറ്റിക്കും ദാ ഇതിനകത്തോട്ട് അങ്ങ് ഇരുന്നോട്ട്. അങ്ങനെ അതുമായി. ഇനി ഞാൻ താഴോട്ട് പോയിട്ട് ഒരു ബുക്കും കൂടെ എടുത്തോണ്ട് വന്ന് ആ ഒരു ബിൽഡ് ഉണ്ടാക്കേണ്ട ആ ഒരു മെറ്റീരിയൽസ് എല്ലാം ഒന്നെടുത്ത് അതിനകത്തോട്ടാക്കാം. ഒരു ബുക്ക് ഇങ്ങോട്ട് പോരട്ടെ. ആ അതും അവിടെ ഇരിക്കും കേട്ടോ ഫാർം. ആ അത് നല്ല ദൂരോട്ടാണ് ഇരിക്കുന്നത്, അത്ര നന്നായി. ഇപ്പോഴത്തേക്ക് എന്തായാലും ഞാൻ ആ ഒരു ഫാർം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അതിന്റെ മേളിൽ കൂടി നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ പിന്നീട് നോക്കാം. ഇപ്പൊ എൻ്റെ അതിനുള്ള റീസോഴ്സ് ഒന്നുമില്ല. ഇപ്പൊ കൊണ്ടുവന്ന ഈ ഒരു ബുക്ക് ഇതിനകത്തോട്ട് വെച്ചിട്ട് ഒരു ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ ഓക്കെ ഓക്കെ അതിന് മുമ്പേ തന്നെ അത് വന്നിട്ടുണ്ട്. ഇതിന് കയ്യിലോട്ടെടുത്ത് കഴിഞ്ഞാൽ എനിക്ക് വേണ്ട ആ ഒരു ഐറ്റംസിന്റെ ലിസ്റ്റ് ഇതാ ഇവിടെ കൊടുത്തിരിക്കും. ഇത് നോക്കി അതെല്ലാം ഒന്ന് കളക്ട് ചെയ്തുകൊണ്ട് വന്നാൽ മാത്രം മതി. ഈ ഒരു ബ്ലാക്ക് വൂളും പിന്നെ ഈ ഒരു എമറൽഡൊന്നും വേണ്ട, ഇത് ഞാൻ അവിടെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്, ഇതിന്റെ ആവശ്യം നമുക്കില്ല. ബാക്കി താഴോട്ടുള്ള ഐറ്റംസ് എല്ലാം വേണം. ഇതാ നാല് പേജ് നിറച്ചും ഈ ഒരു ഐറ്റംസ് എടുക്കാനുണ്ടെങ്കിൽ. അപ്പോൾ Sudhy ഈ ഒരു ലിസ്റ്റ് നോക്കി അതെല്ലാം കളക്ട് ചെയ്ത് ഈ ഒരു പെട്ടിക്കകത്തോട്ട് വെച്ചിട്ട് നിങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ആ പിന്നെ എനിക്ക് വേറൊരു കാര്യം കൂടെ അറിയാനുണ്ട്. ഇപ്പം ഞാൻ കളക്ട് ചെയ്യാൻ പോകുന്ന ഈ ഒരു ഐറ്റംസ് എല്ലാം ഈ ഒരു പെട്ടിക്കകത്ത് തന്നെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും ഒരു പെട്ടിയും കൂടി ഇതിനടുത്തോട്ട് വെക്കേണ്ടി വരും. അപ്പോൾ ഇതത് പിക്ക് ചെയ്യൂ? അതായത് അടുത്ത ചെസ്റ്റ് എനിക്കിതാ ഇങ്ങോട്ട് പ്ലേസ് ചെയ്യണോ അതോ ഇതിന്റെ മേലിൽ പ്ലേസ് ചെയ്യണോ? അതും കൂടി നോക്കേണ്ടി വരും. എന്തായാലും ഞാൻ നോക്കാം. ഇപ്പം എന്തായാലും ഈ ഒരു ലിസ്റ്റ് നോക്കി ഇതിനകത്തോട്ട് ഞാൻ അതെല്ലാം കളക്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങളെ ഞാൻ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതിനി ഒരുപാട് സമയമെടുക്കും. അങ്ങനെ ഒരുപാട് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ റീസോഴ്സ് എല്ലാം കളക്ട് ചെയ്ത് വെച്ചു. ഞാൻ നേരത്തെ പറഞ്ഞത് വർക്ക് ആവൂല. ഈ ഒരു ചെസ്റ്റ് ഇതിന്റെ മേളിൽ ഞാൻ വെച്ചപ്പോൾ ഇതിനകത്തോട്ടൊന്നും അപ്ഡേറ്റ് ആവുന്നില്ല. പക്ഷേ ഇതിലോട്ട് ചേർത്ത് ഇങ്ങനെ സൈഡിലോട്ട് വെച്ചപ്പോൾ അതെല്ലാം ഇത് പിക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ദാ ഈ ഒരു ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മൂന്ന് ഐറ്റംസ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഞാൻ ഇതിനകത്തോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു മൂന്ന് ഐറ്റംസും ഇതിനകത്തോട്ട് വെക്കണമെന്നില്ല. ഇത് ആ ഒരു സ്കീമാറ്റിക്കിനകത്ത് കൂടെ വന്നതാണ്. ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് മെയിൻ ബിൽഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദാ ഇത്ര ഐറ്റംസ് മാത്രം മതി. അങ്ങനെ അതെല്ലാം ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ഈ ഒരു ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിവിടെ ബിൽഡ് ആവാൻ തുടങ്ങാനുള്ളതാണ്. ആ പിന്നെ ഇത് ബിൽഡ് ആവാൻ തുടങ്ങിയ ശേഷം മുഴുവനായിട്ട് അങ്ങ് ഓണാക്കി ഇടാൻ പാടില്ല. അതിന്റെ നടുക്കോട്ട് എത്തുമ്പോൾ കുറച്ച് സ്നോ ഗോളത്തിന് എനിക്കൊന്ന് സ്പോൺ ആക്കി ഇടണം. അതുകൊണ്ട് അത് ആ ഒരു പാർട്ടിലോട്ട് എത്തുമ്പോൾ എനിക്ക് ഇതിനകത്തോട്ട് കയറിയിട്ട് അതിനൊന്ന് പോസ് ചെയ്യണം. എന്നിട്ട് ആ ഒരു സ്നോ ഗോളത്തിനെ ഞാൻ തന്നെ അതിനകത്തോട്ട് ഇട്ടിട്ട് ഇതിനെ തിരിച്ച് ഓണാക്കി വെക്കണം. സ്നോ ഗോളത്തിനൊന്നും ഇതിന് സ്പോൺ ആക്കാൻ പറ്റൂല, അതെല്ലാം ഞാൻ തന്നെ ചെയ്യണം. ആ പിന്നെ ആ ഒരു സ്നോ ഗോളത്തിന് സ്പോൺ ആക്കുന്ന കാര്യം പറയുമ്പോൾ എനിക്ക് ഈ ഒരു പംകിനെല്ലാം വേണം, അത് ഞാൻ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതും കൂടി എടുത്തിട്ട് ഞാൻ ഇതാ വരുന്നേ. ഓക്കെ, അങ്ങനെ അവസാനം അത് ഞാൻ തോപ്പിച്ചിട്ടുണ്ട്. ആ ഒരു സ്നോ ഗോളത്തിനെ അവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു പിസ്റ്റനും വേണം, അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് മര്യാദയ്ക്ക് ഇതിനെ ഇനി ഓണാക്കാം. വേറെ ഒന്നും മിസ്സിംഗ് ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടെങ്കിൽ ഇപ്പം അറിയാം. ഒന്നും കൂടെ ഞാൻ ഈ ഒരു ബുക്ക് വെച്ചൊന്ന് ഓട്ടിക്കാം. എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടെങ്കിലോ ചിലപ്പോൾ. ആ ഇല്ല, ഇത്ര തന്നെ. അപ്പോൾ ഈ ഒരു പത്തൊൻപത് ഗൺ പൗഡർ വെച്ചിട്ട് എനിക്ക് ഈ ഒരു ബിൽഡ് മൊത്തത്തിൽ ഉണ്ടാക്കി തീർക്കാൻ പറ്റുമോ നോക്കാം. ഞാനിതാ ഈ ഒരു പ്ലേ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. എവിടെ അത് ഒന്നും നടക്കുന്നില്ലേ? പ്ലേ പ്ലേ ആയില്ലേ? ഇത് മിസ്സിംഗ് ഐറ്റംസ്. ഓ, അത് ഐറ്റംസ് മിസ്സിംഗ് ആണെന്ന് പറയണല്ലേ, അത് ഇഗ്നോർ ചെയ്യാൻ പറ്റൂലേ? ഈ ഒരു പ്രിന്ററിന്റെ സെറ്റിംഗ്സിലോട്ട് പോയി കഴിഞ്ഞാൽ ആ അതാ കൊടുത്തിരിക്കുന്നത് സ്കിപ്പ് മിസ്സിംഗ് ബ്ലോക്സ്. ആ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ആ അതാ വർക്കായി തുടങ്ങി. ബ്ലോക്ക് എല്ലാം എന്താ ഷൂട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതെല്ലാം ഇതാ ഇവിടെ പ്ലേസ് ആയി തുടങ്ങി. കറക്റ്റ് ആ ഒരു ഹോപ്പറല്ലേ പോയിരിക്കുന്നത് കണ്ട. ഇതിനി ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ഏറ്റവും ടോപ്പിലോട്ട് എത്തിയിട്ട് കുറച്ച് ആ ഒരു വെള്ളം ഒഴിക്കണം. ആ ഒരു വെള്ളം ഒഴിക്കണം, പിന്നെ ആ ഒരു സ്നോ ഗോളത്തിനെ കൊണ്ടുവരണം. ആ ഒരു പാർട്ട് എത്തുന്നത് വരെ ഇതെന്തായാലും ബിൽഡായി അങ്ങ് പോട്ട്.
ഇതിന്റെ മുമ്പിലോട്ട് പോകാൻ വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് ഈ ഒരു ഡർട്ടും കൂടെ വേണമായിരുന്നല്ലേ. ആ ഒരു പ്ലാറ്റ്ഫോം എനിക്ക് കുറച്ചൊന്ന് വലുതാക്കണം. അതാ ബിൽഡ് ആവുന്ന നോക്കത്. എനിക്കപ്പോൾ ഇവിടെ നിന്ന് ചില്ല് ചെയ്യാനും പറ്റും, വേറെ ഒന്നും ഞാൻ ഇനി നോക്കണ്ട. ഈ ഒരു പ്ലാറ്റ്ഫോം കുറച്ചും കൂടെ ഇങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നേരെ കൊണ്ടുവന്ന് ഇതിലോട്ടൊന്ന് കണക്ട് ചെയ്താൽ മതി. നേരെ വന്നിട്ട് ഇതാ ഇങ്ങനെ കണക്ട് ചെയ്താൽ മതി. അങ്ങനെ അതുമായി ആ ഒരു ഗൺ പൗഡർ എല്ലാം ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കേണ്ടതാണ്. ഈ ഒരു സംഭവം ഓരോരോ ലെയർ ലെയർ വെച്ചിട്ടാണ് ബിൽഡാക്കുന്നത്. ഇനി ഇതിങ്ങനെ മേലോട്ട് പോയി പോയി ഒരു വലിയൊരു സർക്കിളൂടെ വരച്ചേക്കും. ആ ഒരു സർക്കിൾ വരച്ച് തീർന്ന ഉടനെ തന്നെ ഞാൻ ഇതിനെ പോസ് ചെയ്തിട്ട് മേളിലോട്ട് കയറി ആ ഒരു സ്നോ ഗോളത്തിനെ ഞാൻ സ്പോൺ ചെയ്യാം. ഇത് കംപ്ലീറ്റ് അങ്ങനെ ബിൽഡ് ആയിട്ട് ഞാൻ ആ ഒരു സ്നോ ഗോളത്തിനെ കൊണ്ടുവരാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടും. കാര്യം അതിനകത്ത് മുഴുവൻ creeper ആയിരിക്കും. അതും കൂടി എനിക്കൊന്ന് ശ്രദ്ധിക്കണം. ഇത് കണ്ടോണ്ടിരിക്കാൻ നല്ല രസമുണ്ട് കേട്ടാ, എല്ലാം തനിയെ ബിൽഡ് ആവുന്നത് കാണാൻ. പിന്നെ കുറച്ച് ഈ ഒരു റോക്കറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് ഐറ്റംസ് എല്ലാം എടുക്കാൻ പോകുന്ന എളുപ്പമായിരുന്നു. ആ പിന്നെ ഈ ഒരു സ്നോ ഗോളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു സ്നോ ബ്ലോക്ക് ഞാൻ എന്താ എന്റെ മാപ്പ് തുറന്ന് കാണിച്ചു തരാം. ഇങ്ങോട്ട് വന്നാണ് ഞാൻ എടുത്തത്. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഈ ഒരു സ്നോ ഭയം ഉണ്ടായിരുന്നു, അതങ്ങനെ കിട്ടാൻ എളുപ്പമായിരുന്നു. ഇതിങ്ങനെ കണ്ടോണ്ടിരിക്കാൻ തന്നെ എന്ത് ഭംഗിയല്ലേ. ഈ ഒരു ക്രിയേറ്റീവ് മോഡിനകത്ത് എന്റെ ഫേവറേറ്റ് ഫീച്ചർ ചിലപ്പോൾ ഇതായിരിക്കും. ഈ ഒരു ഐറ്റംസ് എല്ലാം കളക്ട് ചെയ്യുന്നതിന്റെ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതെല്ലാം ക്രിയേറ്റീവ് മോഡ് നോക്കിക്കോളും. ആ അതാ ഒരു സർക്കിൾ വരയ്ക്കാൻ തുടങ്ങിയത്. എനിക്കെന്തോ ഞാൻ ഒരുപാട് creeper farm നോക്കിയതിൽ എൻ്റെ ഫേവറേറ്റ് എപ്പോഴും ഇത് തന്നെ. എൻ്റെ let's play സീരീസിനകത്ത് ഞാൻ ഇതുണ്ടാക്കിയ പിന്നെ വേറെ ഒരു ഫാർമിനകത്തോട്ട് ഞാൻ പോയിട്ടില്ല. എൻ്റെ ലെവൽ കിട്ടുന്നത് എനിക്ക് ഇതിൽ നിന്ന് തന്നെ, ആ ഒരു ഗൺ പൗഡറും എനിക്ക് ഇതിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. ഓക്കെ, ഇതെന്തായാലും ഇനി ഇത്തിരി സമയം എടുക്കും. ഇതിങ്ങനെ പ്ലേസ് ആവുന്നതിന്റെ ഒരു ചെറിയൊരു ടൈം ലാപ്സ് ഞാൻ കാണിക്കാം, നിങ്ങളത് കണ്ടോ. ഓക്കെ, ഇതാ കുറച്ച് സമയമായിട്ടുണ്ട്. ഈ ഒരു സർക്കിൾ കംപ്ലീറ്റ് ആയെന്ന് തോന്നുന്നേ. ഞാനൊന്ന് പറന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും കറക്റ്റായിട്ട്. ആ അത് കംപ്ലീറ്റ് ആയി. ഈ ഒരു സ്ലാബ് വയ്ക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് താഴോട്ട് പോയിട്ട് ഇതൊന്ന് പോസ് ചെയ്ത് ആ ഒരു സ്നോ ഗോളത്തിനെ അവിടെ നിന്ന് സ്പോൺ ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇതാണ് പോസ് എന്ന് തോന്നുന്നു. ഓക്കെ, അങ്ങനെ ആ ഒരു ജോലിയും തീർന്നിട്ടുണ്ട്. ഇനി ഇതാ ഇതിന്റെ മേളിൽ വേണം എനിക്ക് ആ ഒരു സ്നോ ഗോളത്തിനെ ഒന്ന് സ്പോൺ ആക്കാൻ വേണ്ടിയിട്ട്. ആ ഇവിടെ ഒരു ബെഡ് വരും, ആ ബെഡ് അതിനകത്തിരിക്കുകയാണ്. അതും കൂടി ഞാൻ എടുത്തോണ്ട് വരാം. ബെഡും പിന്നെ കുറച്ച് ഫെൻസ് എല്ലാം ഉണ്ട്, അതെല്ലാം നടുക്കാണ് വരുന്നത്. ഇതെല്ലാം ഞാനിപ്പോൾ കയ്യിലോട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു സെന്ററിലുള്ള ആ ഒരു പാർട്ടോട് ഉണ്ടായിക്കോട്ടെ. ഇതാ വരുന്നത്. ഇങ്ങറ്റത്തതാ രണ്ട് ബ്ലോക്ക് ഇങ്ങനെ വച്ചിട്ട് ആ ഒരു സ്നോ ഗോളത്തിനെ ദാ ഇങ്ങനെ സ്പോൺ ആക്കണം. അപ്പോൾ താപം വന്ന് ഇതിനകത്തോട്ട് വീഴും. ഇത് തന്നെ പതിനാറ് പ്രാവശ്യം ചെയ്യണം. ഇപ്പോൾ അതാ രണ്ടുപേരായി. ഇത് ഞാൻ തന്നെ ചെയ്യണം, അല്ലാതെ ആ ഒരു ക്യാനൻ ഇത് ചെയ്യാൻ പറ്റൂല. ഓക്കെ, അങ്ങനെ അതായിട്ടുണ്ട്. ഇവിടെ ദാ നൈറ്റ് ആവുന്നല്ലേ, ഒന്ന് കിടന്ന് ഉറങ്ങിയിട്ട് വരാം, വെറുതെ റിസ്ക് എടുക്കണ്ട. എന്തെങ്കിലും സ്പോൺ ആയേ? ആ ഒന്നും സ്പോൺ ആയില്ല. ഇനി ഇതിന്റെ നടുക്കായിട്ട് കുറച്ച് ഈ ഒരു ഫെൻസ് ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ട് ഒന്നും കൂടെ ആ ഒരു മെഷീൻ ഓണാക്കണം. ഇനി ആ ഒരു മെഷീൻ ഓണായി ഇവിടെ ഈ ഒരു ബ്ലോക്ക് എല്ലാം വെച്ച് വെച്ച് ഇതിന്റെ മേളിൽ കുറച്ച് ഒരു ട്രാപ്പ് ഡോർ വയ്ക്കും. അതും വെച്ച് തീർത്തിട്ട് വേണം നടുക്ക് പിന്നെ കുറച്ചുകൂടെ ജോലി ബാക്കിയുള്ളത് തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ താഴോട്ട് പോയിട്ട് ഒന്നും കൂടി ഇതിനൊന്ന് ഓണാക്കി. അയ്യോ, താഴെ ഏതാ സോംബി എല്ലാം സ്പോണായി. ഓ, ഇവിടെ ഞാൻ സ്പോൺ പ്രൂഫ് ആക്കാൻ മറന്നുപോയി. കുഴപ്പമില്ല, ദൂരോട്ടൊന്ന് പറന്ന് പോയിട്ട് വന്നാൽ മതി. കയ്യിൽ വേറെ ടോർച്ച് ഉണ്ട്, ഇപ്പൊ തന്നെ അതങ്ങ് ചെയ്തേക്കാം. ഈ ഒരു ടോർച്ച് ഇവിടെ എല്ലാം പ്ലേസ് ചെയ്ത് മര്യാദയ്ക്കൊന്ന് വെട്ടം കൊണ്ട് വന്നിട്ട് അവിടെ നിന്ന് വർക്ക് ചെയ്യാം. അപ്പൊ ഞാനിതിനെ ഓണാക്കിയിട്ടിട്ട് ആ ഒരു പാർട്ട് വരെ എത്തിക്കോട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ടപ്പേ ആ ഇത് വർക്ക് ആവുന്നുണ്ട്. ഈ ഒരു ഗൺ പൗഡർ ഇനി ഒരുപാട് ബാക്കിയുണ്ട്, പതിനേഴെണ്ണം ബാക്കിയുണ്ട്. എന്തായാലും ഈ ഒരു ജോലി മുഴുവൻ തീർക്കാൻ വേണ്ടിയിട്ട് ഇത്ര തന്നെ മതിയാവും. അപ്പൊ ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇതിന്റെ മേളിൽ നിൽക്കാം. ആ ഒരു ബ്ലോക്കെല്ലാം അങ്ങനെ വെച്ച് വെച്ച് ഇത് മുഴുവൻ ഒന്ന് കവർ ആവുന്നത് വരെ ഞാൻ ഇതിന്റെ മേളിൽ നിൽക്കാം. ഇതെന്തായാലും ഇനി ഒരുപാട് സമയമെടുക്കും. ഇത് കംപ്ലീറ്റ് വെച്ച് തീർന്നിട്ട് നിങ്ങളെ ഞാൻ ഇനി അപ്ഡേറ്റ് ചെയ്യാം. കംപ്ലീറ്റ് അല്ല, ആ ഒരു ട്രാപ്പ് ഡോർ വരെ വെച്ച് തീർന്നിട്ട് ഇതാ വരുന്നത്. ഓക്കെ, അത് ഇത്ര ആയിട്ടുണ്ട്. ഇതിപ്പോഴും കംപ്ലീറ്റ് ആയില്ല, പക്ഷേ ഞാൻ ഈ ഒരു സെന്റർ പാർട്ട് അങ്ങ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ പറന്ന് നേരെ താഴോട്ട് പോയിട്ട് ഒന്നും കൂടി അതൊന്ന് പോസ് ചെയ്ത് ബാക്കി അത് ബിൽഡ് ചെയ്തിട്ട് ഇതിനെ തിരിച്ച് ഓണാക്കാം. ഇപ്പോഴത്തേക്ക് നീ ഇവിടെ നിന്നോ പറന്ന് ഇനി മേളിലോട്ട് കയറിയിട്ട് ഇതും കൂടി ഞാൻ ബാക്കി ഒന്ന് റെഡിയാക്കിക്കോട്ടെ. ഇതാ വരുന്നത് കുറച്ച് ആ ഒരു പിസ്റ്റം വെച്ചിട്ടുള്ള പരിപാടിയാണ്. ഫസ്റ്റ് ഇതാ ഈ ഒരു ബ്ലോക്ക് പൊട്ടിച്ച് മാറ്റണം, അവിടെ ഈ ഒരു ഫെൻസ് വെക്കണം. എന്നിട്ട് ഇതാ കുറച്ച് ബ്ലോക്ക് ഈ ഒരു ഷേപ്പിൽ വെച്ചിട്ട് ഗ്ലൈഡ് ചെയ്ത് ഇതിനടിയിലോട്ട് ഇറങ്ങി ഒരു പിസ്റ്റം കയ്യിലോട്ടെടുത്ത് അത് നേരെ താഴോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ ഇതാ ഇവിടെ വെച്ചിട്ട് ഇതിനെ ഒന്ന് ഓണാക്കിയാൽ മതി. ഓക്കെ, ഇനി ഇതെല്ലാം പൊട്ടിച്ചെടുക്കാം. ഇത് ഇത്രയും മതി എന്ന് തോന്നുന്നു. ഇനി ഇതിന്റെ നടുക്ക് വേറെ പണിയൊന്നുമില്ല, ഇവിടത്തെ ജോലി ഇത്രയും തന്നെ. ആ അത് തന്നെ അത് തന്നെ. ഇനി പോയിട്ട് ആ മെഷീൻ ഓണാക്കിയാൽ മതി, ബാക്കി അതങ്ങ് ബിൽഡാക്കി തീർത്തോളും. ഇതിന്റെ മേലെ ഇനി വലിയൊരു പ്ലാറ്റ്ഫോം വരും. നേരെ താഴോട്ടിറങ്ങി ഇതിനെ ഞാൻ ഒന്നും കൂടെ ഒന്ന് ഓണാക്കി കഴിഞ്ഞാൽ ബാക്കി ബിൽഡല്ലാതെ കംപ്ലീറ്റ് ആക്കാനുള്ളതാണ്. ഇതിങ്ങനെ വച്ച് വെച്ച് പോകുന്നത് കാണാൻ നല്ല രസമാണല്ലേ. ഓക്കെ, അതും കൂടി എന്തായാലും ആയിട്ട് ഞാനിതാ വരുന്നത്. ആ പിന്നെ വേറൊരു കാര്യം കൂടി, ഞാൻ ഈ ഒരു ഓട്ടോമാറ്റിക് ഫാർം ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാക്കിയാണ്. ആ റൈമിന്റെ തലയ്ക്കകത്ത് വന്നിട്ട് ഒരുപാട് നേരമായി, അത് നിങ്ങളടുത്ത് പറയാൻ വിട്ടുപോയി, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പറയുന്നേ ഉള്ളൂ. ഓട്ടോമാറ്റിക് ഫാർം ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാക്കുന്നത്. ഓക്കെ, ദാ ഇതും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു ലെയറും ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ മേലെ ആ ഒരു ടോർച്ച് വെക്കണമല്ലോ. ഇനി കുറച്ച് ബട്ടണും കൂടെ താഴോട്ട് വെച്ചിട്ട് ആ ഒരു ടോർച്ചും കൂടി ഇവിടെ ഇപ്പോൾ വയ്ക്കാൻ തുടങ്ങാനുള്ളതാണ് അതിപ്പോൾ. അതും കൂടി വെച്ചാൽ ഇത് ഫിനിഷ് ആവുള്ളൂ. ആ അതാ ടോർച്ച് വെച്ച് തുടങ്ങി, ഇതാ വയ്ക്കുന്നതുണ്ടല്ല. ഇതും കൂടെ കംപ്ലീറ്റ് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഫിനിഷായി. അങ്ങനെ ഇതിൻ്റെ മേളിൽ ഞാൻ ഈ ഒരു creeper farm ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനല്ല, ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു ക്രിയേറ്റീവ് മോഡ് തന്നെ എനിക്കിത് ഉണ്ടാക്കി തന്നു. ഓക്കെ, ഇനി ഞാൻ പതിയെ ഗ്ലൈഡ് ചെയ്ത് നേരെ താഴോട്ടിറങ്ങിയിട്ട് ഇത് വർക്കാവുന്നുണ്ടോ എന്ന് നോക്കാം. കുറച്ച് നേരം കൊണ്ട് ആ ഒരു സ്നോ ഗോൾ ആ ഒരു സ്നോ ബോൾ അറിയുന്നതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. ഒരു ക്രീപ്പർ അതിനകത്ത് ഇരിക്കുന്നുണ്ട്. ഓക്കെ, വർക്കിംഗ് ആണ്. അപ്പോൾ അത് എനിക്ക് ഈ ഒരു പിക്കാസ് ഒന്ന് മെയിൻ ചെയ്യണമായിരുന്നു. ഇനി എനിക്ക് അത് ചെയ്യാൻ പറ്റും. എൻ്റെ പേര് Sudhy. ആ എൻ്റെ ആദ്യത്തെ ഗൺ പൗഡറും ഇതാ ഇതിനകത്തോട്ട് വന്നിട്ടുണ്ട്. ഇനി മേളിൽ ആ ഒരു ക്രീപ്പർ സ്പോൺ ആവുന്നതനുസരിച്ചിട്ട് താഴെ വന്ന് വീണോണ്ടിരിക്കും. ഈ ഒരു സ്പീഡും അല്ല, ഇതിന്റെ സ്പീഡ് എനിക്ക് ഇനിയും കൂട്ടാൻ പറ്റും. താഴോട്ടുള്ള ആ ഒരു കേവെല്ലാം ഒന്ന് ലൈറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഒരുപാട് ക്രീപ്പർ ഇതിന്റെ മേളിൽ സ്പോൺ ആയിക്കോളും, ഏറ്റവും താഴെ സ്പോൺ ആവാതെ. ഇതാ ഇവിടെ കുറച്ച് കേവെല്ലാം ഉണ്ട്. ഇപ്പോഴത്തേക്ക് എന്തായാലും ഇത് വർക്കിംഗ് ആണ്. കുറച്ച് ക്രീപ്പർ ഇതാ വന്ന് വീണിട്ടുണ്ട് ഇവിടെ. അങ്ങനെ ഫൈനലി എനിക്കിനി ഒരുപാട് ഈ ഒരു റോക്കറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഈ ഒരു ഗൺ പൗഡറും ദോ ഇരിക്കുന്ന എൻ്റെ ഷുഗർ കെയിൻ ഫാർമിൽ നിന്ന് കുറച്ചൊരു ഷുഗർ കെയിൻ എടുത്താൽ മാത്രം മതി. അങ്ങനെ അതും ഓക്കെ ആയി. പിന്നല്ലാതെ ഓക്കെ. അപ്പോൾ ഇനി ഇതിന്റെ ബാക്ക് സൈഡിൽ ഞാൻ വെച്ച് ഈ ഒരു ടെമ്പററി ബ്ലോക്കെല്ലാം ഒന്ന് പൊട്ടിച്ച് മാറ്റണം. ആ ഒരു ക്യാനണും പൊട്ടിച്ചെടുക്കണം. അതെല്ലാം ഞാൻ ഓഫ് ക്യാമറ ചെയ്യാം. ഇപ്പം എനിക്കിതിന്റെ മേലോട്ട് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറന്ന് മാത്രമേ വരാൻ പറ്റുള്ളൂ. അതിനും കൂടി എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണം. അതെല്ലാം നമുക്ക് പിന്നീട് നോക്കാം. ഇപ്പം എന്തായാലും ഈ ഒരു ലെവല്, പിന്നെ ഒരുപാട് ഗൺ പൗഡർ, അത്രയും മാത്രം മതി. ഈ ഒരു ഒറ്റ ഫാർം കൊണ്ട് എൻ്റെ ഇവിടുത്തെ പ്രോഗ്രസ് ഇപ്പോൾ ഒരുപാട് മുമ്പിലോട്ട് പോയി. ഇനി നല്ല നെതറൈറ്റ് ആർമറും നല്ല എൻജാനിങ്സ് എല്ലാം ഒന്ന് കണ്ടുപിടിച്ച് നല്ല ടൂൾസ് കൊണ്ടൊന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ എല്ലാം തീർന്നിട്ടുണ്ട്. ആ പിന്നെ എനിക്ക് എൻഡിനകത്തോട്ടൊന്ന് പോകണം, ഒരുപാട് ഷർക്കർ ബോസ് ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആ അതെല്ലാം നമുക്ക് വരുന്ന എപ്പിസോഡ് നോക്കാം. ഇപ്പം എന്തായാലും ഇത് ഞാൻ കംപ്ലീറ്റ് ആക്കിയല്ലോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. ഒരുപാട് സമയം എടുത്ത് ഇത്രയും ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് ഇതൊന്ന് എഡിറ്റ് ചെയ്തിട്ട് യൂട്യൂബിലിട്ടോട്ടെ. അപ്പോൾ ടാറ്റാ ബൈ ബൈ. അടുത്ത എപ്പിസോഡ് വാ.